ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഈ ഒരു വെയിലിൻ്റെ ചൂടിനും നോമ്പിൻ്റെ ക്ഷീണത്തിനൊക്കെ പറ്റി കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി തണ്ണിമത്തൻ്റെ ജ്യൂസായിട്ടാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി ജ്യൂസാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ടേസ്റ്റിയായ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കഷ്ണം തണ്ണിമത്തൻ എടുത്തത് പുതു പുത്തൻ രുചിയിൽ 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് നല്ല ടേസ്റ്റിലിട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുത്തത്. ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു തണ്ണിമത്തൻ്റെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഇതാ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഈ ഒരു തോടിൽ വെച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. 5 മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ലൊരു ടേസ്റ്റി ജ്യൂസാണ്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഒന്ന് രണ്ട് സംഭവം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഫുൾ അങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കാമ്പുകളൊക്കെ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി കത്തി വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അങ്ങനെ ചെയ്യട്ടോ, ഇല്ലെങ്കിൽ ഇതുപോലെ തവി വെച്ചിട്ട് കണ്ടില്ലേ ഇതേപോലെ അങ്ങോട്ട് ഉടച്ച് ഇങ്ങോട്ട് എടുത്താൽ മതിയേ. അങ്ങനെ ഫുൾ അങ്ങോട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഞാനിതാ മിക്സിൻ്റെ ജാറുക്ക് ഒരു 2 തവി ഇതിൽ നിന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ടൊന്നങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് കറക്കാണ്ട് ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഞാൻ ഒരു സംഭവം ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു തോടിൽ വെച്ചിട്ടല്ല ഞാനിത് ചെയ്തെടുക്കണേ, അതിന് വേണ്ടിയിട്ട് തോടൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ടേണേ. ഈ മിക്സിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നതാ ഒരു കഷ്ണം പിന്നെ ബീട്രൂട്ടാണ് കേട്ടോ. ബീട്രൂട്ട് വേണ്ടി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കണേ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കണ്ടേ. ഒരു കഷ്ണം മാത്രം മതി. ഇങ്ങോട്ട് കുറച്ച് അതിൻ്റെ ആ ബീട്രൂട്ടിൻ്റെ വെള്ളം ഉണ്ടല്ലോ അതും കൂടി നല്ലൊരു കളറുമാണ്, പിന്നെ അതെല്ലാം നല്ലൊരു ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആവുമല്ലോ. നിങ്ങൾക്ക് കളറൊക്കെ ചേർത്ത് കൊടുക്കുന്നതായിട്ട് നല്ല എങ്ങനെയാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഇട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് ഒന്നങ്ങോട്ട് മാറ്റി വെക്കണ്ടേ. അപ്പോൾ ദാ ഈ തോടിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിഞ്ഞല്ലോ ആ ഒരു തണ്ണിമത്തനിതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഞാൻ പാലൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. കുറച്ച് തേങ്ങാപ്പാലാട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണത് കൂടി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ച് ഞാൻ ഒരു മിക്സും കൂടി ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് വേറെ സംഭവം കൂടി ചേർത്ത് കൊടുക്കണ്ടേ. മിൽക്ക് മെയ്ഡാട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ റെസിപ്പി ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങോട്ട് പറഞ്ഞു തരാം. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ടാണ്. ഒരു 2 സ്പൂണ് പാൽപ്പൊടി, 1 സ്പൂണ് കോൺഫ്ലവർ, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ആ വെള്ളം വറ്റിയിട്ട് പിന്നെ വീണ്ടും ചൂടാറിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് കറക്കിയെടുത്ത ആ ഒരു മിൽക്ക് മേഡ് കേട്ടോ. ഇങ്ങനെ തന്നെ ഞാൻ വീട്ടിലുണ്ടാക്കിയെടുക്കൽ പായസത്തിനും ഇതിനൊക്കെ ഞാൻ ഇങ്ങനെ തന്നെ മിൽക്ക് മേഡ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു മിൽക്ക് മേഡ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് ഒഴിച്ച് ഫുൾ അങ്ങോട്ട് ഒഴിക്കണില്ല കേട്ടോ, പകുതി ഒഴിച്ച് കൊടുക്കണുള്ളൂ. ഇനി ഞാൻ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുൾ അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ ഒരു 10 മിനിറ്റ് മുന്നേ കുറച്ച് കസുകസും കൂടി വെള്ളത്തിൽ ഇട്ട് പൊതിർക്കാൻ വേണ്ടിയിട്ട് വെച്ചിന് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. അങ്ങനെ ഇതാ ഫുള്ള് കണ്ടില്ലേ, ഇതേപോലെ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കുക കേട്ടോ. കസുകസ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കാണാൻ നല്ല മൊഞ്ചാണ്, കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് ഇത് നോമ്പ് തുറ സമയത്താണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഈ ഒരു ജ്യൂസ്. കളറ് കണ്ടില്ല, നല്ല മൊഞ്ചല്ലേ. ആ ഒരു ബീട്രൂട്ടിൻ്റെ നല്ലൊരു ഹെൽത്തി ആയതുകൊണ്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് തിളപ്പിക്കാൻ മറക്കരുത്. പിന്നൊന്ന് മൊഞ്ച് കൂടാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിന് കേട്ടോ. അതും കൂടി ഇതിന് മുകളിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വളരെ ടേസ്റ്റിയായ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. നോമ്പിൻ്റെ ക്ഷീണത്തിന് വെയിലിൻ്റെ ഒക്കെ ചൂടിന് ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ജ്യൂസ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളും ജ്യൂസൊക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.